എന്റെ പ്രഭാഷണത്തിന്റെ മാനദണ്ഡം വിശുദ്ധ ബൈബിളാണ്. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം എന്താണ്? കേരള മലയാള മണ്ണിൽ പിറന്നിരിക്കുന്ന സകല മനുഷ്യർക്കും ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം അറിയാം. കൊല്ലം ജില്ലക്കാർക്കറിയാം, തിരുവനന്തപുരം ജില്ലക്കാർക്കറിയാം, പത്തനംതിട്ട ജില്ലക്കാർക്കറിയാം, സകല മനുഷ്യർക്കും ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം അറിയാം. എന്നാൽ ഒരു കൂട്ടം ജനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ കാതുകളിൽ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും, ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഒരു മതത്തിന്റെ ഗ്രന്ഥമാണ്. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം മതത്തിന്റെ ഗ്രന്ഥമാണെന്ന് എന്തുകൊണ്ടാണ് താങ്കൾ പറയുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും, ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഇവിടെ ഇസ്ലാം മതത്തിനൊരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഇവിടെ ഹൈന്ദവ മതത്തിനൊരു ഗ്രന്ഥമുണ്ട്, ഇവിടെ ഹൈന്ദവ മതത്തിന് ഗ്രന്ഥമുണ്ടെങ്കിൽ ഇവിടെ പാർസി മതത്തിന് ഗ്രന്ഥമുണ്ട്, പാർസി മതത്തിന് ഗ്രന്ഥമുണ്ടെങ്കിൽ ജൈന മതക്കാർക്ക് ഗ്രന്ഥമുണ്ട്, ജൈന മതക്കാർക്ക് ഗ്രന്ഥമുണ്ടെങ്കിൽ സിഖ് മതക്കാർക്ക് ഗ്രന്ഥമുണ്ട്. അങ്ങനെ ലോകത്തിലുള്ള സകല മതങ്ങൾക്കും ഗ്രന്ഥമുള്ളതുപോലെ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ക്രിസ്തീയ മതത്തിന്റെ ഗ്രന്ഥമാണെന്ന്, മതഗ്രന്ഥമാണെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. മറ്റു ചിലർ പറയുന്നത് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം പ്രത്യേക ജാതിയുടെ ഗ്രന്ഥമാണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം. അർത്ഥാൽ ക്രിസ്ത്യാനിക്ക് കൊണ്ട് നടക്കുവാൻ, ക്രിസ്ത്യാനിക്ക് സൂക്ഷിക്കുവാനുള്ള പുസ്തകമാണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകത്തെ കുറിച്ച് പലരും പറയാറുണ്ട്. മറ്റു ചിലർ പറയുന്നത് ഇതുപോലെയുള്ള ചില സംഘടനകൾക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന പുസ്തകമാണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം എന്ന് പറയാറുണ്ട്. എന്നാൽ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഒരു മതത്തിന്റെ ഗ്രന്ഥമല്ല. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഒരു ജാതിയുടെ ഗ്രന്ഥമല്ല. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം പ്രത്യേക രാഷ്ട്രത്തിന്റെയോ രാഷ്ട്രീയ ഘടകങ്ങളുടെയോ മതത്തിന്റെയോ രാജ്യങ്ങളുടെ പുസ്തകമല്ലേ. പിന്നെ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം എന്താണ്? സകല മനുഷ്യർക്കും വേണ്ടി ദൈവം നിയമിച്ച നിയമപുസ്തകമാണ്. അഥവാ പാരിൽ പിറന്നിരിക്കുന്ന മനുഷ്യനെ പരത്തിലേക്ക് നയിക്കുവാൻ പരമപിതാവിന്റെ പവിത്ര പദ്ധതിയുടെ വിശദീകരണമാണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം. സ്നേഹിത, എന്താണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം? ഈ പുസ്തകത്തിനെതിരെ തർക്കിക്കാത്ത തർക്കവാദികളില്ല. കാറ്റത്ത് പറന്നു പോകുന്ന കരികിലിക്ക് സമതുല്യമായി അവരുടെ സിദ്ധാന്തങ്ങളും അവരുടെ ആശയങ്ങളും അവരുടെ തർക്കവാദങ്ങളുമൊക്കെ ഈ പുസ്തകത്തിന്റെ മുമ്പിൽ മണ്ണറിഞ്ഞു പോയപ്പോ ഇന്നും ലോകം കണ്ട് ലോകത്തിലൂടെ ജൈത്രയാത്ര നടത്തുന്ന ഏക പുസ്തകം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിൾ അല്ലാതെ മറ്റൊരു പുസ്തകമില്ല. ഈ പുസ്തകം പ്രസംഗിക്കുന്നവരെ, ഈ പുസ്തകം പരസ്യമായി എടുത്തുകൊണ്ട് നടക്കുന്നവരെ തല്ലിത്തോൽപ്പിക്കുവാൻ കൊടിയുടെ നിറത്തിൽ, സംഘടനയുടെ നിറത്തിൽ മതത്തിന്റെ കിങ്കരന്മാർ ഇറങ്ങി പുറപ്പെട്ടു. അവരൊക്കെ ആറടി മണ്ണിൽ നീറിയൊടുങ്ങിയപ്പോഴും എന്നും ഉലകത്തിൽ ജൈത്രയാത്ര തുടർന്ന ഏക വിജയമുള്ള പുസ്തകം വിശുദ്ധ ബൈബിൾ അല്ലാതെ മറ്റൊരു പുസ്തകമില്ല. എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? കേവലം ഒരു പുഴയുടെയോ കേവലം ഒരു നദിയുടെയോ കേവലം ഒരു കാടിന്റെയോ കുട്ടി കഥ പറയുന്ന പുസ്തകമല്ലേ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം. വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, മനുഷ്യന്റെ ഉൽപ്പത്തി എങ്ങനെയാണ്, ഈ കാണുന്ന ചരാചരങ്ങൾ എങ്ങനെയുണ്ടായി, ജാതി വ്യവസ്ഥിതികൾ എങ്ങനെയുണ്ടായി, ഭാഷകൾ എങ്ങനെയുണ്ടായി, രാഷ്ട്രങ്ങൾ എങ്ങനെയുണ്ടായി, ഭാഷാന്തരങ്ങൾ എങ്ങനെയുണ്ടായി, ഈ കാണുന്ന സകലത്തെയും മാത്രമല്ല ഇനി ലോകത്തിൽ എന്ത് സംഭവിക്കുവാൻ പോകുന്നു എന്നതിനെ കുറിച്ചും ഉലകത്തിൽ വിളംബരം നടത്തുന്ന ഏക പുസ്തകം വിശുദ്ധ ബൈബിളല്ല.